സാറിന് ഇനി കണക്കൂട്ടിൽ തെറ്റിപ്പോയാൽ ബാക്ക് ചെന്ന് ഇടിക്കും. അപ്പൊ സാറ് പോകുന്നത് എങ്ങനെയാണെങ്കിൽ പതുക്കെ പതുക്കെ പോളെ, എത്രയും പതുക്കെ പോകാൻ പറ്റുമോ അത്രയും പതുക്കെ പതുക്കെ പോട്ടെ. ബാക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ. ബ്രേക്കിൽ കാല് വെച്ചോണം, കണക്കൂട്ടിൽ തെറ്റരുത്. ഇത്തിരി കൂടെ പോട്ടെ, ഇത്തിരിയും കൂടെ, ഇത്തിരി കൂടെ പോട്ടെ, ഇത്തിരിയും കൂടെ. ആ മതി. ഇനി ഫ്രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുന്നത് എന്ത് ചെയ്യണം? ആ ഫുള്ള് തിരികെ, വണ്ടി ഇറങ്ങരുത്, ഇറങ്ങരുത്. വണ്ടി ഫുള്ള് തിരിച്ചിട്ട് ഇറങ്ങാവുള്ളൂ. ഫുള്ള് തിരി, ഫുള്ള് തിരിക്കി, തിരിച്ചേ, തിരിച്ചാ, പതുക്കെ പോട്ടെ. ഫ്രണ്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വരട്ടെ. ഫ്രണ്ട് വരണം, വരണം, ഇനിയും വരണം. നോക്കിയേ ലെവലിൽ വരും, വരട്ടെ. ബാക്ക് ലെവലായിട്ട് സാറിന് തോന്നും, വരട്ടെ, ഇനിയും വരാനുണ്ട്. സാറിന്റെ പേരൊന്ന് പറയാമോ?
ജേക്കബ് ഒന്നുമില്ല.
സാറ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
തൊണ്ണൂറ്റി മൂന്നിലെടുത്തതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ലൈസൻസ് എടുത്തിരിക്കുന്നത്.
തൊണ്ണൂറ്റി മൂന്ന്. ആ.
അതിനുശേഷമല്ലേ ഇപ്പൊ ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കുന്നത്?
ആന്ന് ആന്ന്.
ഇപ്പൊ ഒരു നമ്മൾ കയറ്റം കയറാനായിട്ട് പോവുകയാണ്.
ആ ആ ആ ആ.
ഇപ്പൊ ഹാഫ് ക്ലച്ച് പഠിക്കാനായിട്ട് പോവല്ലേ? നമ്മൾ ഏത് ഗിയറിലാണ് കിടക്കുന്നത്?
ഫസ്റ്റ് ഗിയറിൽ.
ഫസ്റ്റ് ഗിയറിൽ. ഇപ്പൊ നമ്മളൊരു കയറ്റം കയറാനായിട്ട് പോവുക, ചെറിയൊരു പാലത്തിന്റെ അവിടെ.
ആ.
ഇനിയിപ്പോ നമ്മൾ എവിടെ നിന്നായിരിക്കണം ആദ്യം കാലെടുക്കേണ്ടത്?
ബ്രേക്കിൽ.
ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ എന്ത് സംഭവിക്കും?
വണ്ടി പുറകോട്ട് പോകും.
പുറകോട്ട് പോകും, ഉറപ്പല്ല. അപ്പൊ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ബ്രേക്കിൽ നിന്ന് സാറൊന്ന് കാലെടുത്ത് നോക്കിക്കേ, വണ്ടി പുറകോട്ട് പോകുന്നില്ലേ?
ആ ആ ആ.
ഉറപ്പല്ല. ബ്രേക്ക് ഓട്ടി പിടി. അപ്പൊ നമുക്ക് എവിടെ നിന്നായിരിക്കും കാലെടുക്കാൻ പറ്റുന്നത്?
ക്ലച്ച് ചെയ്തു.
ക്ലച്ചിൽ നിന്ന് എത്രയും കാലെടുക്കാം?
പകുതി ഹാഫ്.
ഹാഫ് ക്ലച്ച് എടുത്ത് ഒന്ന് ആദ്യം ഒന്ന് ഹാഫ് ക്ലച്ച് എടുത്ത് നിന്നാ ഉറപ്പാണ് മുന്നോട്ട് പോകരുത്.
ആ. ആ ആ ആ ആ
ഇപ്പൊ സാറ് ഫുള്ള് കാലെടുത്ത് കളഞ്ഞു, അതുകൊണ്ടാണ് ഓഫായി പോയത്.
ആ ആ ആ
ക്ലച്ച് അമർത്തി ഓട്ടിക്കുക സാറ്, ബ്രേക്ക് ഓട്ടി പിടിച്ച് സ്റ്റാർട്ട് ചെയ്തേ. ക്ലച്ച് ഫുള്ള് ഓട്ടി ബ്രേക്ക് ഓട്ടി പിടി, സ്റ്റാർട്ട് ചെയ്, കൈയടി.
ആ
ആ നേരത്തെ വണ്ടി ഓഫായി പോയായിരുന്നു, ശരിയല്ല?
ആ ഓഫായി. ആ.
ടെൻഷൻ ഉണ്ടോ ക്യാമറ എടുക്കുന്നുണ്ട്?
ഇല്ല ഇല്ല.
ഇല്ല. ഇത്തിരി ക്ലച്ചിന് കാലെടുത്ത, ഇത്തിരി എടുത്താ, ബ്രേക്കിന് കാലെടുത്താ, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കുക.
ആ. ഇല്ല.
മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകണ വണ്ടി.
ആ.
ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടിക്കുക. ക്ലച്ചിൽ മാത്രം നിർത്തിക്കുക വണ്ടി. ഇപ്പോഴും മുന്നോട്ട് പോണു, മുന്നോട്ട് പോകരുത്, മുന്നോട്ട് പോകാതെ നിർത്തിത്താ. മുന്നോട്ട് പോകണണ്ടാ, ഇപ്പോഴും മുന്നോട്ട് പോകണം. ക്ലച്ച് ഇച്ചിരി ഒന്ന് ചവിട്ടി കൊടുത്തേ, പോവല്ല. ക്ലച്ച് ഫുള്ളി ചവിട്ടിക്കുക സാറേ, ക്ലച്ച് ഫുള്ളി ചവിട്ടിയാ.
ആ
ആ ബ്രേക്കിൽ നിന്നെല്ലാം കാലെടുത്ത് വണ്ടി പുറകോട്ട് ഇച്ചിരി കൂടെ ഇറങ്ങട്ടെ, ഇച്ചിരി കൂടെ ഇറങ്ങട്ടെ, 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 ഇറങ്ങട്ടെ. ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക. ക്ലച്ചിന് ഇത്തിരി കാലെടുത്ത, ഇത്തിരി കാലെടുത്ത, കാലെടുത്താ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത, ഇത്തിരി കൂടെ ക്ലച്ചിന് കാലെടുത്തിട്ട്, ഇത്തിരി കൂടെ മുന്നോട്ട് പോകരുത്, ഇത്തിരി കൂടെ ക്ലച്ചിന് കാലെടുത്തിട്ട്, ഇത്തിരിയും കൂടെ, ഇത്തിരിയും കൂടെ അങ്ങനെ നിൽക്കട്ടെ. ഇപ്പൊ ക്ലച്ചിലല്ലേ നിൽക്കുന്ന വണ്ടി, മുന്നോട്ടും പോകുന്നില്ല പുറകോട്ടും പോകുന്നില്ലല്ലോ.
ആ
ഇതിനാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പൊ മുന്നോട്ട് പോകണം, ഇത്തിരി താത്തിക്കൊടു ക്ലച്ച്, ഇച്ചിരി താത്തിക്കൊടു, ഇച്ചിരി താത്തിക്കൊടു, ഇത്തിരി കൂടെ താത്തിക്കൊടു, ചവിട്ടി കൊടുക്കുക, ഇത്തിരി കൂടെ ചവിട്ടി കൊടു. വേണ്ട, ഇപ്പൊ വലതുകാല് ഫ്രീ ആയില്ല, ഉറപ്പല്ല?
ആന്ന്. ഉറപ്പാണ്.
വലതുകാല് കാണിച്ചു സാറ്. ആ ഓക്കെ, ഓക്കെ അല്ല, ഓക്കെ.
ഓക്കെ.
ഇതിനാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. സാറിനെ കൊണ്ട് പറ്റൂ ഈ വണ്ടി ഓടിക്കാനായിട്ട്?
പിന്നെ ഉറപ്പാണ്.
ഉറപ്പാണോ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഏ ഉറപ്പാ? പോയേക്കാം നമുക്ക്.
ആ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യ്, കൈ എടുക്ക്, ക്ലച്ച് ഫുള്ളായിട്ട് ഓടിക്കുക സാറ്. റിവേഴ്സ് ഇട്ട് ഇട്ടില്ല.
ആ
ഇനി ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ചിൽ മാത്രം.
ആ ആ
നമ്മുടെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോകേണ്ടത്?
ആ സൈഡ്.
അതേതാ, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
ലെഫ്റ്റ് ലെഫ്റ്റ് ആ ലെഫ്റ്റ്.
ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഒരു പകുതിയോളം ലെഫ്റ്റിലോട്ട് സ്റ്റിയറിങ് തിരിച്ച് തിരികെ ധൈര്യത്തെ വണ്ടി വിട്ടു കൊടുക്കരുത്, ലെഫ്റ്റിലോട്ട് മാത്രം തിരിച്ച് തിരിച്ചാ.
ഉം ഉം
ആ ഇനി സാറ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ബ്രേക്കിന്റെ പെഡലിൽ കാല് വെക്കുക.
ഉം
എന്നിട്ട് ക്ലച്ച് മാത്രം ഒന്ന് പതുക്കെ ഒന്ന് അനക്കി നോക്കിക്കുക. ക്ലച്ച് മാത്രം. വണ്ടിയുടെ ബാക്ക് പോകുന്ന സാറിന് കാണാൻ പറ്റും മിററിൽ കൂടെ. ആ മിററിൽ കൂടെ നോക്കിക്കുക, പതുക്കെ വിട്ടു കൊടുത്ത്. സ്റ്റിയറിങ് തിരിക്കുവൊന്നും വേണ്ട, പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് വിടുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്ന വേണ്ട. അവിടെ നിർത്തിക്കുക, ബ്രേക്ക് ഓട്ടിക്കുക. സാറ് ധൃതി കാണിക്കരുത്, ധൃതി കാണിച്ചാൽ സാറിനെ വലിച്ചോണ്ട് വണ്ടി പോകും.
ആ ആ
ധൃതി ഒരു കാരണവശാലും കാണിക്കരുത്. ഇനി ഒന്നുകൂടെ തിരിച്ചു കൊടുക്കരുത്.
ആ ആ
ക്ലച്ച് ഫുള്ളായിട്ട് താത്തി പിടിച്ചിട്ട് സ്റ്റിയറിങ് മാത്രം തിരിച്ച്, സ്റ്റിയറിങ് മാത്രം, വണ്ടി വിട്ടു കൊടുക്കരുത്. ഫുള്ള് തിരി, തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരി, തിരിക്ക്.
ഫുള്ള് തിരിഞ്ഞു.
ഫുള്ള് ലോക്കായ നോക്കി, ഒന്നുകൂടെ തിരിച്ച്, ലോക്കായില്ല.
ആ ആ ലോക്ക് ലോക്കാ. ആ
ഇനിയിപ്പോ നേരത്തെ വന്നതിനെക്കാട്ടി സഡനായിട്ട് ബാക്ക് വരും. കാരണം എന്താണ്?
ഉം.
കാരണം എന്താ സാറേ?
ഈ ഫുള്ള് ലോക്കാണ്.
ഫുള്ള് നമ്മൾ ലെഫ്റ്റ് തിരിച്ചു വെച്ചിരിക്കുക.
ആ
സാറ് നോക്കിക്കണം, ബാക്ക് വരുന്ന കണ്ടോണേ. പതുക്കെ വിട്ടു കൊടുത്തേ ക്ലച്ച് ചെയ്ത് കാല്, ബ്രേക്കിൽ കാല് വെച്ചോണം, ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ടു കൊടുത്തേ, പതുക്കെ വിട്ടു കൊടുത്തേ, പതുക്കെ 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 ഉരുളട്ടെ. കണ്ടാ വരുന്ന കണ്ടാ, പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ. അവിടെ നിർത്തിക്ക. കണ്ടാ ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എവിടെയാ വന്നതെന്ന് നോക്കിക്ക, റോഡിലോട്ട് വന്നില്ല അല്ല.
ആ റോഡിൽ കയറി. ആ
ഇനിയിപ്പോ ഫ്രണ്ട് അപ്പുറത്തോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം?
അപ്പം മുമ്പോട്ട് നീങ്ങും.
വണ്ടി വിട്ടു കൊടുക്കരുത്, റിവേഴ്സ് ഗിയർ ആണ്, പുറകോട്ട് പോകും വണ്ടി.
ആ ഇല്ല ഇല്ല. ആ മുന്നോട്ട്.
മുന്നോട്ട് പോകണം, നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? പുറകോട്ട് തന്നെ ഈ ലെവലിൽ തന്നെ നമുക്ക് ഫ്രണ്ട് അങ്ങോട്ട് വരുത്താം. എങ്ങനെ വരുത്താൻ പറ്റും? ഈ ബോ ആ ആ റൈറ്റിലോട്ട് വണ്ടി ഇറങ്ങാതെ ഫുള്ള് റൈ റൈറ്റിലോട്ട് സ്റ്റിയറിങ് തിരിച്ച്, വണ്ടി ഇറങ്ങരുത്, ഫുള്ള് സ്റ്റിയറിങ് റൈറ്റിലോട്ട് തിരിച്ച്, തിരിച്ച് ആത്മാർത്ഥമായിട്ട് തിരി, തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരികെ, ഫുള്ള് തിരിക്കണം.
ഈ ഇത് തിരിച്ച് തിരിച്ച് ആ
തട്ടി നിൽക്കും, ലോക്കായി നിൽക്കും. തിരിച്ചോ, ആത്മാർത്ഥമായിട്ട് തിരി. തിരിച്ചിട്ടില്ല, ലോക്കായിട്ടില്ല, ലോക്കായിട്ടില്ല, ലോക്കായിട്ടില്ല. ഇനി സാറൊന്ന് ലോക്കായ. ഇനി പതുക്കെ ഒന്ന് ക്ലച്ച് ചെയ്ത് കാലെടുത്ത് നോക്കിയാ വണ്ടിയുടെ ഫ്രണ്ട് ഇവിടെ വരുന്ന കണ്ടാ, കണ്ടാ? പതുക്കെ പതുക്കെ ഇച്ചിരി കൂടെ വിട്ടു കൊടുത്തേ. ആ മതി, അവിടെ നിർത്ത്. ഇപ്പൊ ഏകദേശം വണ്ടിയുടെ ഫ്രണ്ട് ലെവലായി, ബാക്ക് ലെവൽ ചെയ്ത് നിർത്തിയിരിക്കുക. പക്ഷെ നമുക്ക് ഈ സൈഡ് ഗ്യാപ്പ് കിടപ്പുണ്ട് കണ്ടാ, ഈ സൈഡ് ഗ്യാപ്പ് കിടപ്പില്ല. ഇനി മാക്സിമം ഈ സൈഡ് ചേർത്തിടണമെങ്കിൽ എന്ത് ചെയ്യണം? മാക്സിമം ബാക്ക് അവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇവിടെ പുറകോട്ട് പോകണം.
പുറകോട്ട് പോണ അതാ തിരിച്ചിട്ട് പുറകോട്ട് പോണോ?
പുറകോട്ടും പോകാം, മുമ്പോട്ടും പോകാം, സ്ഥലമുണ്ട്. പുറ പുറകോട്ട്.
അങ്ങനെയല്ല, നമുക്ക് പുറക് തന്നെയാണ് ചേർത്തിടേണ്ടത്.
ആ ആ
അപ്പൊ നമുക്ക് മാക്സിമം ബാക്ക് അവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
പുറകോട്ട് പോകണം.
പുറകോട്ട് പോണതിന് മുമ്പ് നമ്മൾ സ്റ്റിയറിംഗിൽ എന്ത് ചെയ്യണം?
നേരെയാക്കും.
നേരെയാക്കണം, ഫുൾ അങ്ങോട്ട് തിരിക്കണം.
ആ നേരെയാക്കി സ്റ്റിയറിങ്.
എന്ത് ചെയ്യണം? ഫുൾ അങ്ങോട്ട് തിരിച്ചേ സാറ്, തിരിച്ചേ.
തിരിച്ചേ, ഫുള്ള് തിരി, തിരി, തിരിച്ചാ ലോക്കായില്ല.
ആ
ഇനി സാറ് മിററിൽ കൂടെ നോക്കിക്കുക, ബാക്ക് അടുക്കുന്നതാണ് അവിടെ. മിററിൽ കൂടെ പതുക്കെ നോക്കിക്കുക, ബാക്ക് അങ്ങോട്ട് വരുന്നതാണ്. ബ്രേക്കിൽ കാല് വെച്ചോണം, സഡനായിട്ട് എടുത്തോണ്ട് പോകരുത്. സഡനായിട്ട് വരും കണ്ടാ, വരുന്നാണ്ട ബാക്ക്. ഇച്ചിരി കൂടെ വിട്ടു കൊടുത്തേ, ഇച്ചിരി കൂടെ ബാക്ക് വരുന്നാണ്ടാ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി, അവിടെ നിർത്ത്. ഇപ്പൊ ബാക്ക് വന്ന്, പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എവിടെയാ കിടക്കുന്നത്? റോഡിലാണ് കിടക്കുന്നത്. ഫ്രണ്ട് ഇവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? എങ്ങോട്ട് തിരിക്കണം? ആ തിരിച്ച്, ഫുള്ള് തിരിച്ച്. ക്ലച്ചിന്ന് കാല് റിലീസ് ആകരുത്, ഫുള്ള് തിരിച്ച്, ആത്മാർത്ഥത്തോട് തിരി. തിരിച്ചോ, തിരിച്ചാ, ലോക്കി, ലോക്കായ. ആ പതുക്കെ പതുക്കെ. ഇനിയിപ്പോ ഫ്രണ്ട് ഇവിടെ വരും, ലെവലിൽ വരും. വിട്ടുകൊടുത്തേ, പതുക്കെ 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 പതുക്കെ, സഡനായിട്ട് പോരുത്, പതുക്കെ. ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി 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 മതി. ഇപ്പൊ ഇപ്പോഴും ഒരു ഗ്യാപ്പ് കിടപ്പുണ്ട്. ഇനി ഇത് ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ബാക്ക് അങ്ങോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അങ്ങോട്ട് തിരി, ഫുള്ള് തിരിച്ച്, തിരിച്ച് ആത്മാർത്ഥമായിട്ട്. വണ്ടി വിടരുത്, വണ്ടി വിട്ട് സാറിനെ ഇനി കണക്കൂട്ടിൽ തെറ്റിപ്പോയാൽ ബാക്ക് ചെന്ന് ഇടിക്കും. അപ്പൊ സാറ് പോകുന്നത് എങ്ങനെയാണെങ്കിൽ പതുക്കെ പതുക്കെ പോളെ, എത്രയും പതുക്കെ പോകാൻ പറ്റുമോ അത്രയും പതുക്കെ പതുക്കെ പോട്ടെ. ബാക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ. ബ്രേക്കിൽ കാല് വെച്ചോണം, കണക്കൂട്ടിൽ തെറ്റരുത്. ഇത്തിരി കൂടെ പോട്ടെ, ഇത്തിരിയും കൂടെ, ഇത്തിരി കൂടെ പോട്ടെ, ഇത്തിരിയും കൂടെ. ആ മതി. ഇനി ഫ്രണ്ടിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുന്നത് എന്ത് ചെയ്യണം? ആ ഫുള്ള് തിരി, വണ്ടി ഇറങ്ങരുത്, ഇറങ്ങരുത്, വണ്ടി ഫുള്ള് തിരിച്ചിട്ട് ഇറങ്ങാവുള്ളൂ. ഫുള്ള് തിരി, ഫുള്ള് തിരിക്ക്, തിരിച്ചേ, തിരിച്ചാ, പതുക്കെ പോട്ടെ. ഫ്രണ്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വരട്ടെ. ഫ്രണ്ട് വരണം, വരണം, ഇനിയും വരണം. നോക്കിയേ ലെവലിൽ വരും, വരട്ടെ. ബാക്ക് ലെവലായിട്ട് സാറിന് തോന്നും, വരട്ടെ, ഇനിയും വരാനുണ്ട്, വരണം. ആ മതി. ഇനി രണ്ട് റൗണ്ട് വീല് നേരെയാക്കിക്ക, രണ്ട് റൗണ്ട്. ആ ഒന്ന് മതി, നേരെയാക്കി. ഓക്കെ, ന്യൂട്രലാക്കിക്ക സാറ്. ക്ലച്ചും ബ്രേക്കും ചവിട്ടി, ക്ലച്ച് ഫുള്ളി ചവിട്ടി, ബ്രേക്ക് ചവിട്ടി, ന്യൂട്രലാക്കിക്ക. ക്ലച്ച് നന്നായിട്ട് ചവിട്ടി. ആ ഹാൻഡ് ബ്രേക്ക് വലിച്ച് വലിച്ചാ സാറ് സീറ്റ് ബെൽറ്റ് ഊരിക്ക. ഒന്ന് ഇറങ്ങി വന്ന് നോക്കിയ സാറ്. സാറ് വിചാരിച്ചതുപോലെ വണ്ടി സൈഡ് ചേർത്ത് ഇടാൻ പറ്റിയാ നോക്കിക്കേ,
ആ കറക്റ്റാ.
നോക്കിക്കേ സാറ്, നോക്കിക്കേ.
ആ ആ
ഓക്കെ ആണോ? ഇതാണ് റിവേഴ്സ് പാർക്കിംഗ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. നമുക്ക് ബാക്ക് എങ്ങോട്ട് പോകണം അത് മാക്സിമം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ടിനെ അവിടെ കൊണ്ടുവരിക. തിരക്കുള്ള റോഡാണ്, നമുക്ക് ഇടുങ്ങിയ സ്ഥലമാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. തിരക്കുള്ള റോഡിലാണെങ്കിൽ ഒന്നുകൂടെ നോക്കി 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 നിന്നേ കാണാറുള്ളൂ. ഇനി നമ്മൾ വല്ല പാർക്കിംഗ് ഏരിയയിലെല്ലാം പോകണമെങ്കിൽ സെക്യൂരിറ്റി ആരെങ്കിലും കാണും നമുക്ക് ബാക്ക് പറഞ്ഞു തരാനായിട്ട്. എവിടെയെങ്കിലും ഒരു ദൈവദൂതം കാണും നമുക്ക് ചെയ്ത് തരാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നിലോട്ട് ഇറക്കണമെങ്കിൽ സാർ എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലോട്ട് തിരിക്കണം, ലെഫ്റ്റിലോട്ട് തിരിക്കണം? മുന്നോട്ട് ഇറങ്ങണമെങ്കിൽ റൈറ്റിലോട്ട് കയറിയിരുന്ന്
റൈറ്റിലോട്ട്.
ഒന്ന് വെളിയിലോട്ട് ഇറക്കാനായിട്ട് പോവാ. സ്വല്പം റൈറ്റിലോട്ട് തിരിച്ചേ, റൈറ്റ് തിരിച്ച സ്റ്റിയറിങ്. ആ ഇനി പതുക്കെ വന്നേ, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതുക്കെ വാ, പതുക്കെ വാ, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതുക്കെ പതുക്കെ വാ. കണ്ട വരുന്ന കണ്ട കണ്ട അതിനെ നേരെയാക്കി നേരെയാക്കി വാ. ആ ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി നിർത്തിക്ക, ബ്രേക്ക് ഔട്ടി നിർത്ത്. ഇനി റിവേഴ്സ് ഗിയർ ഇട്ട, ക്ലച്ച് നന്നായിട്ട് അമർത്തി ചോടണേ, റിവേഴ്സ് ഗിയർ ഇട്ട് ന്യൂട്രലാക്കിയിട്ട്. ആ ഇനി നമുക്ക് ബാക്ക് അങ്ങോട്ട് അടുപ്പിക്കണേ എന്ത് ചെയ്യണം സാറേ? ബാക്ക് അങ്ങോട്ട് പോകണമെങ്കിലാ, അങ്ങോട്ട് പോകണമെങ്കിൽ ആ തിരികെ.
ബാക്ക് അങ്ങോ അങ്ങോട്ട്
ആ ഇനി മിറർ നോക്കിക്കോ സാറ്, പതുക്കെ വിട്ടു കൊടുത്ത് സാറ് തന്നെ നോക്ക്. ആ ക്ലച്ച് ചെയ്ത് പതുക്കെ റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലോ, ഉറപ്പാണോ?
ആ ഉണ്ട്.
ബ്രേക്ക് ഔട്ട് നിർത്ത്, ന്യൂട്രലാക്ക്, ന്യൂട്രലാക്കിക്ക. ഒന്നുകൂടെ ക്ലച്ച് ഔട്ടി റിവേഴ്സ് ഇട്ട്. ആ ഇനി പതുക്കെ വിട്ടു കൊടുത്ത സാറ്, പതുക്കെ വിട്ടുകൊടു. വണ്ടി പുറകോട്ട് പോണതാണ്, സഡനായിട്ട് എടുക്കരുത്, സ്റ്റിയറിംഗിലിട്ട് ഒന്നും ചെയ്യരുത്. വണ്ടി അവിടെ ചെല്ലട്ടെ, ചെല്ലുന്നവരെ പതുക്കെ പതുക്കെ വിട്ടുകൊടു. ക്ലച്ച് ചെയ്ത് കാല് പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി വേണ്ട. ബ്രേക്ക് ഔട്ട്. ഇപ്പൊ ഫ്രണ്ട് കൂടുതൽ അവിടെ നിർത്ത്, ഫ്രണ്ട് കൂടുതൽ വന്നില്ല, ഇവിടെ റോഡാണ്, തിരക്കുള്ള റോഡായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഫ്രണ്ടിനെ അവിടെ കൊണ്ടുവരണേ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിക്കണം.
തിരിച്ചോ, റൈറ്റ് തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. ആത്മാ വണ്ടി ഇറങ്ങരുത്, ഇറങ്ങരുത്. ബ്രേക്ക് ഔട്ട് പിടി, ആത്മാർത്ഥമായിട്ട് തിരി, തിരിക്ക്, തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരിച്ചാ. ഇനി ഫ്രണ്ട് ഇപ്പൊ അവിടെ വരുന്നുണ്ടോ സാറ്? പതുക്കെ വിട്ടോട്. ആ മതി, നിർത്ത് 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 നിർത്ത്, അവിടെ നിർത്ത്. സാറ് ഉരുണ്ടോണ്ട് ഒരിക്കലും സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, പറ്റുവാ?
ഇല്ല,
ഇല്ല. അപ്പൊ സാറ് ചെയ്യാൻ പോയാൽ വണ്ടി റോക്കറ്റ് പോണല്ലോ പോകും, കയ്യിൽ നിൽക്കത്തില്ല. കാരണം നമ്മൾ പത്തിരുപത് വർഷമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം, അതിനുശേഷം ഇപ്പോഴാണ് വണ്ടി കയറിയത്. അപ്പൊ സാറിന്റെ കൈ അത്രയും സ്പീഡിൽ വഴങ്ങത്തില്ല. അതുകൊണ്ട് അപ്പം നിർത്തി നിർത്തി ചെയ്തിട്ട് സാർ എക്സ്പീരിയൻസിനാകുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ഉരുട്ടി ഉരുട്ടി ചെയ്യാവുള്ളൂ. അല്ല ഇപ്പോഴേ ഉരുട്ടി ചെയ്യാൻ നോക്കരുത്, കയ്യിൽ നിൽക്കത്തില്ല. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ബാക്ക് അവിടെ വരണമെങ്കിൽ, ബാക്ക് അവിടെ ചെല്ലണമെങ്കിൽ ഫുള്ള് അങ്ങോട്ട് തിരിച്ചോ സാറ്, ഫുള്ള് തിരി, ആത്മാർത്ഥമായിട്ട് തിരിച്ചാ.
ഇങ്ങോട്ട്.
ഇനി സാറ് മിററിൽ കൂടെ നോക്കിക്ക, ബാക്ക് വരുന്നത് നോക്കിക്കോ, ധൈര്യത്തെ വരട്ടെ, പതുക്കെ പതുക്കെ വിട്ടു കൊടുക്ക്, വരട്ടെ പതുക്കെ. അത്രയും സ്പീഡ് വേണ്ട, വേണ്ട. ബ്രേക്ക് ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത് ബ്രേക്ക്. ഇനി ഫ്രണ്ടിനെ ഇവിടെ കൊണ്ടുത്താ, കൊണ്ടുത്താ. ആ ഉരുളരുത്, വണ്ടി ഉരുളരുത്. ലോക്കി ലോക്കി ഫുള്ള് ലോക്കി ലോക്കി ഫുള്ള് ലോക്കി ലോക്കായാ? ആ വരട്ടെ, ഫ്രണ്ട് ഇവിടെ വരട്ടെ, ആ വരട്ടെ, പതുക്കെ വിട്ടുകൊടു.
വിട്ടോട്. ആ മതി, നിർത്ത്. വന്നില്ല. ഇനി എന്ത് ചെയ്യണം? രണ്ട് റൗണ്ട് നേരെയാക്കിയ വീല് നേരെയാവും. ഒന്നുകൂടെ. ആ മതി, ഇനിയിട്ട് തിരിക്കരുത്, മതി. ഇനി നേരെ പുറകോട്ട് പോട്ടെ സാറേ, ചുമ്മാ ഇട്ട് തിരിക്കരുത് സ്റ്റിയറിങ്, നേരെ പുറകോട്ട് പോട്ടെ. ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക, ക്ലച്ച് ഫുള്ളി ഔട്ട് ന്യൂട്രലാക്കിക്കുക. ഇനി ഞാൻ നിൽക്കുന്നിടം വരെ പതുക്കെ ഫസ്റ്റ് ഗിയർ ഇട്ട് വരാവോ? ഞാൻ നിൽക്കുന്നിടം വരെ വാ. ഇവിടെ കൊണ്ടുവന്ന് ബ്രേക്ക് ഔട്ട് നിർത്തണേ. വരട്ടെ. ബ്രേക്ക് ഔട്ടുമ്പോൾ ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട് നിർത്തണം. ഒന്നുകൂടെ വാ സാറ്, വാ. ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക. ആ ന്യൂട്രലാക്കിക്കുക. റിവേഴ്സ് ഗിയർ, റിവേഴ്സ് ഗിയർ ഇട്ട, റിവേഴ്സ് ഗിയർ ഇട്ടാ പുറകോട്ട് വരട്ടെ. അതേപോലെ തന്നെ പതുക്കെ പുറകോട്ട് വരട്ടെ, സ്പീഡ് വേണ്ട, പതുക്കെ വരട്ടെ, പതുക്കെ പുറകോട്ട് വരട്ടെ, വരട്ടെ വരട്ടെ വരട്ടെ, ധൈര്യത്തെ വാ, വരട്ടെ. ബ്രേക്ക് ഔട്ടിക്കുക, ബ്രേക്ക് ഔട്ടിക്കുക. ആ ഇച്ചിരി റൈറ്റിലോട്ട് തിരിച്ച സ്റ്റിയറിങ്, തിരിക്കാൻ സ്റ്റിയറിങ്, വണ്ടി വിടരുത്, റൈറ്റിലോട്ട് തിരിക്കുക, ഇച്ചിരി കൂടെ തിരി. ആ മതി മതി മതി. ഇനി പതുക്കെ പുറകോട്ട് വരട്ടെ, പതുക്കെ പുറകോട്ട് വരട്ടെ, വരട്ടെ വരട്ടെ വരട്ടെ. ആ മതി, ബ്രേക്ക് ഔട്ട് നിർത്തിക്കുക. അത് നേരെയാക്കിയ, തിരിച്ചത്രയും നേരെയാക്കിക്കുക, തിരിച്ചത്രയും നേരെയാക്കാൻ, റൈറ്റിലോട്ട് തിരിച്ചത് ലെഫ്റ്റിലോട്ടാക്കാൻ. ആ മതി. ഇനി ഇനി നേരെ പുറകോട്ട് വരട്ടെ, വരട്ടെ വരട്ടെ, ഇനിയും വരട്ടെ പുറകോട്ട്. ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടിക്കുക, ന്യൂട്രലാക്കുക സാറേ. ക്ലച്ച് നന്നായിട്ട് ചവിട്ട്, ബലം പിടിക്കുന്ന ക്ലച്ച് നന്നായിട്ട് ചവിട്ടാനുണ്ടായിരുന്നു സാറേ. ഇനി പറ, സാറിന് എടു ചെയ്യാൻ പറ്റത്തില്ല, ഉറപ്പല്ല?
ആ, ചെയ്യാൻ പറ്റും, ഉറപ്പാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഏ എന്താണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്? പുകഴ്ത്തി രണ്ട് വാക്ക് പറഞ്ഞു എന്നെക്കുറിച്ച്.
അല്ല, പുകഴ്ത്തിയൊന്നുമല്ല, നല്ല ട്രെയിനിങ്.
ആണോ? ആത്മാർത്ഥമായിട്ട് പറയണോ?
ആത്മാർത്ഥതയായിട്ട്.
സാർ വിചാരിച്ചു ഇത്രയും കറക്റ്റ് ആകാൻ പറ്റുമെന്ന്?
ആ, പറ്റ പറ്റുമെന്ന് എനിക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. വീട്ടിൽ കിടക്കുന്ന വണ്ടി ഏതാണ്?
വാഗണർ
വാഗനർ. സാറ് ലൈസൻസ് എടുത്തത് എപ്പോഴാണെന്നറിയാമോ?
തൊണ്ണൂറ്റി മൂന്ന്.
ലൈസൻസ് എടുക്കുന്നത് രണ്ടായിരത്തി രണ്ടിലെ ലൈസൻസ് എടുക്കുന്നത്. സാർ എടുത്തതിന് ശേഷം ഒമ്പത് കൊല്ലം കഴിഞ്ഞാൽ ലൈസൻസ് ഞാൻ എടുക്കുന്നത്. എങ്കിലും സാറിനെ പോലെ ഒരാളെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
ആ, ഹാപ്പി ഹാപ്പി, എനിക്ക് ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ് കേട്ടോ സാറേ. സാറ് ഹാപ്പിയല്ലേ? ഏ ഹാപ്പിയാണ്. സാറിൻ്റെ സ്ഥലം പുല്ലാട്.
പുല്ലാടോ.
ഓക്കെ, നമുക്ക് പോയേക്കാം. ഇനി നമുക്ക് ബൈപ്പാസിലെല്ലാം ഒന്ന് കയറി നോക്കാം.
ശരി എന്നാൽ. ആ ആ.
തിരക്ക്.